Muvattupuzha സബ് ഡിവിഷന് കീഴിലെ പോലീസുകാർ രക്തം ദാനം ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥർ പങ്കാളികളാകുന്ന മെഗാ രക്തദാന ക്യാമ്പ് സുരക്ഷയുടെ ഭാഗമായാണ് പോലീസ് ഉദ്യോഗസ്ഥർ രക്തദാനം നടത്തിയത്. പൊതുജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണം രക്തദാന ക്യാമ്പിന് ഉണ്ടായിരുന്നു.
Muvattupuzha സബ് ഡിവിഷന് കീഴിലെ പോലീസുകാർ രക്തം ദാനം ചെയ്തു. സർവീസിലിരിക്കെ ജീവൻ പൊലിഞ്ഞ പോലീസ് സേനാ ഉദ്യോഗസ്ഥരുടെ ഓർമ്മയ്ക്കായാണ് ഒക്ടോബർ 21 പോലീസ് സ്മൃതി ദിനമായി ആചരിക്കുന്നത്. ഇതോടനുബന്ധിച്ചാണ് muvattupuzha പോലീസ് സ്റ്റേഷനിലും രക്തദാനം നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥർ പങ്കാളികളാകുന്ന മെഗാ രക്തദാന ക്യാമ്പ് സംരക്ഷയുടെ ഭാഗമായാണ് പോലീസ് ഉദ്യോഗസ്ഥർ രക്തം ദാനം ചെയ്തത്. കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. muvattupuzha പോലീസ് സ്റ്റേഷനിൽ നടന്ന camp Kothamangalam station house officer PT. Bijoy ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ 21 നമ്മുടെ സേനകളെ സംബന്ധിച്ചിടത്തോളം പോലീസ് സ്മൃതി ദിനമായിട്ട് ആചരിക്കുന്നതാണ്. അത് സർവീസിലിരിക്കെ ജീവൻ പൊലിഞ്ഞ ആയിരക്കണക്കിന് പോലീസുകാരുടെ ഓർമ്മയ്ക്കായി അല്ലെങ്കിൽ അവരെ ഓർമ്മിച്ചുകൊണ്ടുള്ളൊരു ദിനമാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇന്നേ ദിവസം തന്നെ സർക്കാരിൻ്റെ പദ്ധതി എന്ന നിലയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട DGP അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം ഇന്ന് എല്ലാ കേരളത്തിലാകമാനമുള്ള പോലീസ് സബ് ഡിവിഷനുകളിൽ പോലീസ് കേന്ദ്രീകരിച്ച് എല്ലാ സ്ഥലങ്ങളിലും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ, അല്ലെങ്കിൽ സേനാംഗങ്ങൾ സമൂഹത്തിന് തന്നെ ഭാഗമാണെന്നും സമൂഹത്തിന് വേണ്ടി അർപ്പിക്കപ്പെട്ടവരാണെന്നുള്ളൊരു മെസ്സേജ് സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കണം. അപ്പോൾ അതിനുവേണ്ടി വന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ ആളുകളെ നമ്മുടെ ഈ സംവിധാനത്തിലേക്ക് കൂടുതൽ എത്തിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഈ ബ്ലഡ് രക്തദാനം എന്നുള്ളത് ഒരു മഹാദാനം എന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് സമൂഹത്തിലേക്ക് കൂടുതൽ പേരെ ഇതിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ മിഷൻ്റെ ഒരു ഉദ്ഘാടനം നടത്തിയതായി ഔപചാരികമായിട്ട് പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
സബ് ഇൻസ്പെക്ടർമാരായ ഷാഹുൽ ഹമീദ്, അതുൽ പ്രേം ഉണ്ണി, ബിജോ ജോൺ എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം വഹിച്ചത്. muvattupuzha സബ് ഡിവിഷന് കീഴിലുള്ള 7 പോലീസ് സ്റ്റേഷനുകളിലെയും 2 ട്രാഫിക് പോലീസ് സ്റ്റേഷനുകളിലെയും 50ഓളം പോലീസ് ഉദ്യോഗസ്ഥരാണ് രക്തം ദാനം ചെയ്തത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ രക്തദാനത്തിൽ പങ്കാളികളായി. കൂടാതെ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ക്യാമ്പിൽ പങ്കെടുത്തു. എറണാകുളം റൂറൽ ജില്ലയിലെ 5 സബ് ഡിവിഷനുകളിലും ക്യാമ്പ് നടന്നു. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്താണ് നിർവഹിച്ചത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.